നമസ്കാരം സാർ. സാറിന്റെ ഫാദർ ഞങ്ങളുടെ പഴയൊരു ക്ലയന്റ് ആയിരുന്നു.
ഓ.
അപ്പൊ നമ്മൾ നമ്മുടെ പഴയ ക്ലയൻസിനോടെ പോയിട്ട് നമ്മളൊരു പോസ്റ്റർ റിവീൽ ചെയ്യുന്നുണ്ട്.
I C.
സാറിന് ഒരു 2 മിനിറ്റ് ഞങ്ങൾക്ക് തരാണെന്നുണ്ടെങ്കിൽ.
അയ്യോ, ഞാൻ കുറച്ച് ബിസിയാണല്ലോ.
അയ്യോ സാർ, 2 മിനിറ്റ് മതി, ഞങ്ങൾ പെട്ടെന്ന് പോയിക്കോളാം.
നമുക്ക് ലൈക്ക് ഈവനിങ്ങിന് നമുക്ക് ഷെഡ്യൂൾ ചെയ്യാൻ പറ്റുമോ?
നമുക്ക് പോസ്റ്റർ റിവീൽ മാത്രം ഇപ്പൊ.
വേണ്ട, ഞാൻ ഈവനിങ്, നമുക്ക് ഈവനിങ് നോക്കാം.
ഓ.
നിങ്ങൾക്ക് കുടിക്കാനോ കഴിക്കാനോ എന്തെങ്കിലും?
ആ, വേണ്ട വേണ്ട വേണ്ട. ആ, ശരി, ഈവനിങ് വരാം സാർ. ഓക്കെ. എന്തായാലും മനുഷ്യല്ലേ, ഇയാളെ നമുക്ക് സാറായി കിട്ടണം. ഇയാളാണ് അയാൾ പ്രാന്തെന്ന് പറഞ്ഞേ.
അയാളാണ് പിന്നെ. നോക്കിയാ അയാൾ ശ്രദ്ധിച്ചില്ലേ ഇതിന്റെ ചോര?
ഇതാടാ പോസ്റ്ററിലാ ചോര. ദാ ജോലി പൂട്ടോ, അവിടെ ഒരു പോസ്റ്ററല്ലോ.
അയ്യോ, എന്റെ ജോലി. ആ പണ്ടാരക്കാലാണ്, ഞാൻ എങ്ങനെയും പിരിച്ചു വിടാം.
കഴി, കഴിയണം.
അതെങ്ങനെയാണ് കളയുന്നത്?
വാ വാ, വാ.
ഒന്നും വിചാരിക്കില്ല സാറേ, ജോലി പോയി.
സാറേ, ഒന്നുമില്ല ഒന്നുമില്ല സാറേ.
കേരള ജനതയുടെ ഉറക്കം കെടുത്തിയ സീരിയൽ കില്ലറെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. പ്രതിയെ പിടികൂടാൻ പോലീസിനെ സഹായിച്ചത് രണ്ട് ധീര യുവാക്കളാണ്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, എങ്ങനെയാണ് ഇതൊരു സീരിയൽ കില്ലറുടെ വീടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായത്?
ഞങ്ങൾക്ക് ശരിക്കും ഇതിന്റെ പേര്, വീടിന്റെ പേര് കണ്ടപ്പോഴാണ് നമുക്ക് അങ്ങനെ ഒരു സംശയം തോന്നാൻ കാരണം.
ഓ, എന്തായിരുന്നു വീടിന്റെ പേര്?
സാന്ത്വനം.
സാന്ത്വനം. ആ ആ ആ, ഇത് നിങ്ങൾ എങ്ങനെയാണ് ഈ കാര്യം ഉറപ്പിച്ചത്?
ഞങ്ങള് പോസ്റ്റർ ഉണ്ടായിരുന്നു, ആ പോസ്റ്ററിൽ.
പോസ്റ്റർ, അതെ, പോസ്റ്റർ ആണ് വേണു ഈ കേസിൽ നിർണായക തെളിവായിരിക്കുന്നത്. നമുക്ക് സ്ക്രീനിൽ ആ പോസ്റ്റർ കാണാം.
എന്താ ഇവിടെ നമ്മള്?
അതാ പിള്ളേരെ സൈക്കോനെ പിടിച്ചു വിടും.
അതെയോ?
ആ, അവരെ പോയിട്ട് അഭിനന്ദിച്ചു കഴിഞ്ഞാലേ നമുക്ക് കുറച്ച് വോട്ട് കിട്ടും.
ഓ, അവർക്ക് ആ ഇലക്ഷൻ കഴിഞ്ഞിട്ട് പിടിച്ചു കൊടുത്താൽ മതിയായിരുന്നില്ലേ? നമ്മുടെ വോട്ട് പോയില്ലേ?
യുവ നേതാക്കളുടെ അഭിമാനമേ, നടക്ക്.